ഞങ്ങളിപ്പോൾ ഉള്ളത് ബഷീറിന്റെ വീട്ടിലെ ഫ്രൂട്ട്സ് തോട്ടത്തിലാണ്, ടെറസിന്റെ മുകളിലുള്ള. കണ്ടോളി, നല്ല വ്യൂ ആണേ.
ടെറസിന് മുകളിൽ ഇതുപോലൊരു കൃഷിത്തോട്ടം എന്നുള്ളത് എല്ലാവർക്കും സാധ്യമായ ഒന്നല്ല. അതിന് വ്യക്തമായ ഡെഡിക്കേഷനും അതുപോലെ തന്നെ കൃഷിയോടുള്ള താല്പര്യവും വേണം. ഈ തോട്ടത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും ബഷീറിന്റെ ഉപ്പയ്ക്കുള്ളതാണ്. തോട്ടം കാണിച്ചു തരിക എന്നുള്ളൊരു റോൾ മാത്രമേ എന്റെ പ്രിയ സുഹൃത്തിനുള്ളൂ. മാവ്, പേര, ചാമ്പ തുടങ്ങി ഡ്രാഗൺ ഫ്രൂട്ട്സ്, അതുപോലെ പേരറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ഫ്രൂട്ട്സിന്റെ തൈകൾ ഇതിൽ ഈ തോട്ടത്തിലുണ്ട്. തോട്ടത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. പോസിറ്റീവായാലും നെഗറ്റീവായാലും. Thank you.